കൊല്ലം ജില്ലയിൽ നിന്നും 27 കിലോമീറ്റർ മാറി കൊട്ടാരക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. യഥാർത്ഥത്തിൽ ഇത് മണികണ്ഠേശ്വരം ശിവക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായ ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായ പാർവതിയുമാണ്. എന്നിരുന്നാലും ക്ഷേത്രത്തിലെ ഉപദേവനായ ശിവപാർവതി പുത്രനായ വിഘ്നേശ്വരനായ ഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി. ബാലഗണപതി എന്നാണ് സങ്കല്പം. കേരളത്തിലെ 5 ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നാഗദൈവങ്ങൾ എന്നിവരാണ് മറ്റുള്ള ഉപദേവതകൾ. ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ പ്രധാന പ്രസാദം. കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പം പ്രസിദ്ധമാണ്. മേടമാസത്തിലെ തിരുവാതിര ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം. ചിങ്ങമാസത്തിലെ ഗണേശ ചതുർത്ഥിയും പ്രധാനമാണ്. ഇനി ഐതിഹ്യം നോക്കാം. കൊട്ടാരക്കരയിൽ 2 ശിവക്ഷേത്രങ്ങളാണ് പ്രധാനം. കിഴക്കേക്കര ശിവക്ഷേത്രവും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രവും. കിഴക്കേക്കര ശിവക്ഷേത്രം അകവൂർ ഊമൻപള്ളി നമ്പൂതിരി കുടുംബങ്ങളുടെ അധികാരത്തിലും പടിഞ്ഞാറ്റിൻകര ക്ഷേത്രം ഇളയിടത്ത് രാജകുടുംബത്തിൻ്റെ അധികാരത്തിലുമായിരുന്നു. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ മേൽനോട്ടം ഉളിയന്നൂർ പെരുന്തച്ചനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ അദ്ദേഹം പ്ലാവിൻ തടിയിൽ ഒരു ചെറിയ ഗണപതി വിഗ്രഹം ഉണ്ടാക്കി. അദ്ദേഹം പുരോഹിതനെ സമീപിച്ച് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതി വിഗ്രഹം കൂടി പ്രതിഷ്ഠിക്കണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. നിരാശനായ പെരുന്തച്ചൻ കിഴക്കേക്കര ശിവക്ഷേത്രത്തിൽ എത്തി അവിടുത്തെ പുരോഹിതനോട് ഗണപതി വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ചു. എന്നാൽ പുരോഹിതൻ ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും ഉപദേവനായി ഗണപതിയെ പ്രതിഷ്ഠിക്കാമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം ഇനി ശിവപാർവതി പുത്രനായ ഗണപതിയുടെ പേരിൽ അറിയപ്പെടുമെന്ന് പെരുന്തച്ചൻ പറയുകയും ചെയ്തു. മുഖ്യപ്രതിഷ്ഠ ശിവനാണെങ്കിലും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന പേരിലാണ് ഈ ക്ഷേത്രം ഇന്നും അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ ദർശന സമയം രാവിലെ 4 മണി മുതൽ 11:30 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയുമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിനായി ട്രെയിൻ മാർഗം വരുന്നവർക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും കൊട്ടാരക്കരയിലേക്ക് ബസ് മാർഗം വേണം വരാൻ. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.